സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
തോന്നൂർക്കര AUP സ്കൂളിൽ സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക കെ പി ഗീതയുടെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്.
ആയിട്ട് ഉപയോഗിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ നമ്മൾ കുടിക്കുവാൻ പാടുള്ളൂ. പൈപ്പിൽ നിന്നോ അല്ലെങ്കിൽ കിണറിൽ നിന്നോ നേരിട്ട് നമ്മൾ വെള്ളം കോരി കുടിക്കാൻ അത്ര സേഫ് വാട്ടർ നമുക്ക് ലഭ്യമല്ലാത്തത് കൊണ്ട്, നമ്മളുടെ ആളുകളുടെ സാന്ദ്രത കൂടിയത് കൊണ്ട്, ടോയ്ലറ്റും കിണറുകളും തമ്മിലുള്ള അകലം നമുക്ക് കൃത്യത വരുത്താത്തത് കൊണ്ടും.
സ്കൂൾ ഹാളിൽ വെച്ച് രാവിലെ 10 മണിക്ക് പരിപാടികൾ ആരംഭിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഗീത യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Chelakkara health inspector AJ Vincent ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. PTA president Jijo P George, PB Srikanth, TR Nisar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.